ഹലോ ഗൈസ്, അപ്പോൾ പുതിയ Star and Stars വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പം നമ്മൾ കുണ്ടുപ്പറമ്പ് പോകാൻ പോവാണ്.
എവിടെ?
കുണ്ടുപ്പറമ്പ്.
എന്തിനാ?
എന്തേ തിന്നാൻ വാങ്ങാൻ.
എന്ത് കഴിക്കാൻ?
എന്തെങ്കിലുമൊക്കെ വാങ്ങട്ടോ, ഭയങ്കര വിശപ്പ്.
ആണല്ലേ? ആ.
നമുക്ക് എന്താ തിന്നാൻ വാങ്ങിട്ട് വരാം.
കുണ്ടുപ്പറമ്പ് അല്ലേ?
കുണ്ടുപ്പറമ്പ് വഴി നമുക്ക് കാണിക്കാം. ഓക്കെ.
അപ്പോ അങ്ങനെ ഈ ചോട്ടാപ്പി സ്വന്തമായിട്ട് റൈഡ് ചെയ്ത് പോകാൻ പോവാണ് അല്ലേ? അയ്യോ.
സ്കൂട്ടിന്റെ പോയായിരുന്നു.
ഇപ്പൊ ഒരു രസം കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോട്ടെ. അയ്യോ. അപ്പോ ഈ വീഡിയോ എടുക്കുന്ന ആരാ?
ഞാനാണ്.
ചേച്ചി ഐശ്വര്യ അല്ലേ?
ഏട്ടന്.
അപ്പോ ചെക്കൻ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവാണ്. ഫസ്റ്റ് ടൈം ഇട്ടോടല്ലേ? ആ, ഗിയറിലാണ്. അപ്പൊ നമ്മള് കുണ്ടുപ്പറമ്പ് പോകാൻ പോവാണ്. എന്താ നിനക്ക് വേണ്ടത്?
ഷവർമ്മ.
ഷവർമ്മ. ഷവർമ്മ അല്ലല്ലോ.
ഷവർമ്മ.
ആ, ചായ അല്ലേ?
അങ്ങനെ അങ്ങ് പോയാലോ?
എന്താ?
ഷവർമ്മ വേണ്ട.
ഐശ്വര്യ വേണോ?
എനിക്ക് വേണമെന്നൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മള് ഏതായാലും പോവുകയാണ്.
അല്ല.
അപ്പൊ അങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ നമുക്ക് നോക്കാം.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്കും കൂടി കൊണ്ടുവരാം.
Highway
No problem. Guys, ഇതാണ് നമ്മൾ പോകുന്ന വഴി. അപ്പോൾ ഇവർ ഇറങ്ങിയിട്ടില്ല, ഇവരിറങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
ഒരു കുട്ടിത്തേവാങ്ക് മുന്നിൽ ഇരിക്കുന്നുണ്ട്.
ഗൈസ്, നമ്മൾ കുണ്ടുപ്പറമ്പത്തേക്ക് പോവാണ്. പിന്നെ എനിക്കൊരു സീരിയസ് കാര്യം പറയാനുണ്ട്. ഞങ്ങൾ സ്കൂളിൽ അഡ്മിഷന്റെ കാര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എട്ടിലോട്ട്, ഏഴിലോട്ട്, ഒമ്പതിലോട്ട്, പത്തിലോട്ട്, അഞ്ചിലോട്ട്, ആറിലോട്ടുള്ള കുട്ടികളൊക്കെ ഞങ്ങൾ സ്കൂളിലേക്ക് വരിക. ഞങ്ങൾ സ്കൂളിന്റെ പേര് മലബാർ ക്രിസ്ത്യൻ കോളേജാണ്. അപ്പോൾ എല്ലാവരും വരിക.
അഡ്മിഷൻ ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
അഡ്മിഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് കാണാം. വളവുണ്ട് മോനെ, സീൻ വളവാ. സീൻ വളവാന്ന് പറയാൻ പറ്റില്ല, ഒരു വളവ് ഇത്ര തന്നെ. ഇതെന്താ ഇവിടെ വളവ് മാത്രമേ ഉള്ളൂ? എന്നും ഉണ്ട് ഒരു വളവ്.
മറ്റേ കാമ്പുറത്ത് ആ അമ്പലം അതൊന്ന് കാണിക്കട്ടോ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള കാമ്പുറത്ത് അമ്പലം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് പരിചയമുള്ള, നല്ല പരിചയമുള്ള അമ്പലമാണ് കാമ്പുറത്ത് അമ്പലം. എത്താനായി. കാമ്പുറത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം. നമ്മളപ്പോ സർവീസ് റോട്ടിലെത്തി. ഒരു കേറ്റുണ്ട്. ആ കയറ്റം കാണിക്കാനായിട്ട് ഞങ്ങൾ വരികയാണ്. അവിടെ ഒരു കാള പോകുന്നുണ്ട്.
മിക്കവാറും ആ കാളേനെ
മാഷിനായിരിക്കും കിട്ടുക. ഞാൻ ഓടി രക്ഷപ്പെട്ടു.
ഗൈസ്, ഒന്ന് നോക്കി, ഏത് മൂഡ് വീണോ ഏത് വണ്ടീന്റെ അടിയിലുണ്ടാവും.
വണ്ടി വേഗം.
അപ്പൊ ഗൈസ്, കുണ്ടുപറമ്പെത്താൻ പോകുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു. ഗൈസ്, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ബേക്കറിയാണ് ഇതാ ഈ ആരാധന ബേക്കറി ഗൈസ്.
പക്ഷെ നമ്മൾ ആരാധനയിലേക്കല്ല പോകുന്നത് അല്ലേ?
അപ്പൊ നമ്മൾ ആരാധനയ്ക്കല്ല പോകുന്നത്, നമ്മൾ സ്ഥിരം പോകുന്നുണ്ട്. നമ്മൾ പോകുന്നത് ഫേമസിലേക്കാണ്.
ഫേമസ്. ഇതാണ് അമറുവിന്റെ നാടല്ലേ, കുണ്ടുപ്പറമ്പ്.
കുണ്ടുപറമ്പല്ലല്ലോ എന്റെ നാട്, മൊഗോരല്ലേ?
എന്നാലും ഇതും അമറുവിന്റെ നാടന്നല്ലേ?
ദാ, നമ്മുടെ ഫേമസ്
ആ, അപ്പൊ ഫേമസ് ബേക്കറി എത്തില്ലേ?
ഗൈസ്. ഷവർമ്മ ഇല്ല, ഇനിയിപ്പോ അടുത്ത വെള്ളിയാഴ്ചയേ ഉള്ളൂ.
പിന്നെ എവിടെയാ പോവുക?
ഫേമസിൽ ഷവർമ്മ ഇല്ല. നമുക്ക് നേരെ ആരാധന ആരാധന തന്നെ പോവാ.
എവിടെ നേരത്തെ കണ്ട ആരാധനയെ പോവല്ലേ?
ഗൈസ്, നമ്മൾ ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കട്ട വെയിറ്റിങ്ങിലാണ്. ഇപ്പൊ ഓർഡർ ചെയ്തേ ഉള്ളൂ, കുറച്ച് നേരമൊന്നും ആയില്ല.
ഏതാണ് 110-ന്റെ അല്ലേ?
110-ന്റെ ഷവർമ്മയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പൊ ഗൈസ്, എന്താ ഇപ്പൊ ബോറടിക്കുന്നു. ഇപ്പൊ വരും. ജ്യൂസ് എന്താ വേണോ?
ജ്യൂസൊന്നും വേണ്ട, ജ്യൂസൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിളക്കും. എടുക്കുക. ആ, അപ്പോൾ ഷവർമ എത്തിയിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ കഴിക്കുമ്പോൾ ഒരു മുളക് കൂടി ഉണ്ടായിരുന്നു എക്സ്ട്രാ. പക്ഷേ ഇന്നിപ്പോൾ ഒരു ക്യാരറ്റിൻ്റെ കഷ്ണം, ഒരു കക്കിരി.
ഇത് വേറെ റോളാണല്ലോ.
ഏയ് നക്കി അടിക്കുന്നുണ്ടല്ലോ. ആ സോസ് അങ്ങോട്ട് വെച്ചോട്. വെറും 2 മിനിറ്റ് കൊണ്ട് തിന്ന് തീർക്കാൻ പോവാണ് അല്ലേ? അതല്ലേ ചലഞ്ച്? അത് അമറൊന്ന് പറഞ്ഞേ, എന്താ ചലഞ്ച്?
ഗൈസ്, നമ്മളിത് വെറും 2 മിനിറ്റ് കൊണ്ട് തിന്ന് തീർക്കും. അപ്പൊ അതാണ് ചലഞ്ച്. ഇതിൽ ആരാണോ ജയിക്കുന്നത് അവർക്കൊന്നുമില്ല.
അതെ, എന്നാ കഴിച്ചോ. സോസ് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് സോസ് വേണ്ട. എന്തിനെന്താ വേണ്ടത്?
അപ്പൊ ഗൈസ്, നമുക്ക് 90-ന്റെ
90-ന്റെ വേണ്ട കേട്ടോ, 40-ന്റെ വാങ്ങിക്കോ.
40-ന്റെ രണ്ടെണ്ണാണേ, അയച്ചനും കൂടി വേണ്ടേ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഷവർമ്മയും ഡയറി മിൽക്കൊക്കെ കഴിച്ച് വീട്ടിലെത്തി. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ വരുന്നവരൊക്കെ ബൈ.